നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, രാവിലെ തൊട്ടേ മഴയാണ്, ഇന്നലെയും നല്ല മഴയായിരുന്നു. എനിക്ക് തോന്നുന്നത് പേമാരി ആയിരിക്കും തോന്നുന്നു. എന്തായാലും നമ്മൾ ഈ അത് ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ എന്താ പറയുക മണ്ണത്തിലേക്ക് പോകുന്ന വഴിയിൽ നാലാഞ്ചിറ കഴിഞ്ഞ് കുരിശടി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ കുറച്ച് ഉള്ളിലേക്ക് പോയി. ഇവിടെയൊക്കെ ഒരു ഗ്രാമമാണ്, നല്ല അടിപൊളി. അപ്പോൾ വാഴയൊക്കെ നട്ട് അപ്പോൾ തൊട്ട് അപ്പുറത്തോട്ട് ഇങ്ങനെ ഭയങ്കര കാടാണ്. അപ്പോൾ ഇവിടെ ഒരു പൊളിഞ്ഞ് കിടക്കുന്ന, ഇവിടെ താമസമില്ല. അപ്പോൾ ഒരു കുറച്ച് നാളായി അവർ ഇവിടുന്ന് മാറി മറ്റൊരു സ്ഥലത്ത് താമസിക്കുന്നു. അപ്പോൾ ഇത് പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വീട് നോക്കാനായിട്ട് ഒരാൾ വന്ന സമയത്ത് അതിനകത്ത് എന്തോ ഒരു അതിഥി ഇങ്ങനെ ഇഴഞ്ഞ് കയറിപ്പോയി, ചെറിയ എന്തോ ഒരു അതിഥി ഇങ്ങനെ ഇഴഞ്ഞ് കയറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അതിനകത്ത് തൊട്ട് കണ്ട ആൾ പറഞ്ഞിട്ടങ്ങ് പോയി. തൊട്ടടുത്ത വീട്ടിലെ ഒരു കൊച്ചു ചെറുപ്പക്കാരൻ അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയല്ല, നല്ല മഴ വരുന്നു. അപ്പോൾ ആ വീടിൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതാണ്, താമസമൊന്നുമില്ല, പൊളിഞ്ഞ് കിടക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. എന്നിട്ട് ഇതൊക്കെ കണ്ടല്ലേ, ഇവിടെയൊക്കെ കാടാണ്. അപ്പോൾ താമസിച്ചിട്ട് എനിക്ക് ഒരുപാട് നാളായിരുന്നു ഇവിടുന്ന് മാറിപ്പോയിട്ട്. തൊട്ടപ്പുറത്ത് നോക്കിയാൽ അവിടെയൊക്കെ ഭയങ്കര പറമ്പാണ്. അപ്പോൾ ഇത് കുഞ്ഞതിഥിയാണല്ലോ. അപ്പോൾ കുഞ്ഞതിഥിയായാലും വലുതായാലും നമുക്ക് ഒരു വ്യത്യസ്തനായ അതിഥിയാണല്ലോ. ഒരു എപ്പിസോഡിലൊരു വ്യത്യസ്തനായ അതിഥിയെ കിട്ടുന്ന നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഒരു അവയർനെസ് അല്ലേ. അപ്പോൾ നമുക്ക് വീടിനകത്തേക്ക് കടന്ന് വീടിനകത്ത് കണ്ട് പൊളിഞ്ഞ് കിടക്കുന്ന. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തോടെ നോക്കി നിൽക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ട് ഇത് എവിടെയാണ് കണ്ടതെന്ന് ചോദിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിനകത്തേക്ക് കടക്കാം. നമസ്കാരം, എന്താ പേര്?
അർജുൻ.
അർജുൻ. ഇത് ഈ നേരത്തെ തൊട്ട് എങ്ങനെയാണ്, എത്ര നാളായി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ച് നാളായി, ഒരു ഒന്നര വർഷത്തിന് മുകളിലായി ഇങ്ങനെ നടക്കുന്നു.
ഒന്നര വർഷത്തിന് മുകളിലായി
താമസക്കാരില്ല ഇവിടെ, അവർ മാറിപ്പോയതാണ് ഇവിടെ.
മാറിപ്പോയത്. ഓക്കെ. അപ്പോൾ ഇത് ഇതെല്ലാം ഇങ്ങനെ അകത്തോട്ടെല്ലാം ഇങ്ങനെ തന്നെയാണോ ഇത് പൊളിഞ്ഞ് കിടക്കുന്നത്?
അകത്തോട്ടല്ലേ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്.
ഓ, ഇപ്പോൾ വേറെ ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരില്ല, വല്ലപ്പോഴും നോക്കാൻ വേണ്ടി മാത്രമേ വരുന്നുള്ളൂ.
അതെ, നോക്കാനായിട്ട്.
തേങ്ങ ഇടാനോ മറ്റേ വിളിച്ചോ പറഞ്ഞു, തേങ്ങ ഇടാനോ മറ്റേ പറഞ്ഞു, അങ്ങനെയൊക്കെ മാത്രമേ വരാറുള്ളൂ.
ആ, അതങ്ങനെ കിടക്കാവുന്നതാണ്. ഫാമിലി താമസിച്ചിരുന്നതാണ് അവർ.
ആ
പിന്നെ അവർക്ക് വേറൊരു വീട് വെച്ചവർ അങ്ങനെ മാറിപ്പോയത്.
ആ അവർ അപ്പം ഇതിനെ നോക്കാതായി.
ഇല്ല, നോക്കാതെ.
മനോജ് എവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെ നിന്ന് അകത്തോട്ട് പോകുന്നതാണ്.
ഇതിനകത്തോ?
അകത്തോട്ടാണ്.
ഇതിനകത്തല്ലല്ലോ, ഈ അടഞ്ഞു അടഞ്ഞു കിടക്കുന്നുണ്ട് മാത്രം.
അല്ലല്ല, അവിടെ അവിടെ ആ റൂമില്ല.
ഓ ഹോ ഹോ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇതിനകത്ത് തന്നെ കയറുന്ന കണ്ട്. ഓക്കെ, ആ സമയത്തെ പൂട്ടിയാൻ കിട്ടും അല്ലേ? ഇതിനകത്ത് തന്നെ കയറിയല്ലേ മോനെ?
ഇതിൻ്റെ അകത്തല്ലേ അതിൻ്റെ പോയി.
അന്വേഷിച്ച് നിങ്ങളിവിടെ നിന്ന് പോയിട്ടില്ല, ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്. അധികം സാധനങ്ങളൊന്നുമില്ല അല്ലേ? ഇത്രയേ ഉള്ളൂ അല്ലേ? അടിപൊളി. എന്തായാലും ഞാൻ പഴയ വീടെന്നൊക്കെ പ്രതീക്ഷിച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോഡ് സാധനം കാണും. ഇപ്പോൾ ഇല്ല, ഇത്രയും സാധനങ്ങളുള്ളൂ. പക്ഷേ ഈ കഥ പറഞ്ഞു അതിൻ്റെ അടിയിൽ കൂടെ ചെറിയ കയറിയിട്ട് ഐറ്റം പറയുമ്പോൾ ചെറിയ ഐറ്റംസ് എന്തെങ്കിലും ചിലപ്പോൾ ചുവർപ്പാമ്പായിരിക്കാം, ചിലപ്പോൾ ചേരക്കുഞ്ഞായിരിക്കാം. അടുത്ത കഥ ഉണ്ട്. പക്ഷേ ഒരു സംശയമുള്ളത്, ദാ ഇവിടെ നോക്കൂ, ഈ ഒരു ഭാഗത്ത് വേറെന്തോ വലിയ പാമ്പ് ഇഴഞ്ഞു കയറിയ ഒരു പാട് പോലെ തോന്നുന്നുണ്ട് ഇവിടെ ഈ നനഞ്ഞ മണ്ണിലും. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് മറ്റേ ചേരയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇതിങ്ങനെ തുറന്ന് കിടക്കും, ഇതിൻ്റെ അടിയിലൊക്കെ ഗ്യാപ്പുണ്ട്, ബാക്കിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും വന്ന് വന്നിട്ട് പോകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇതിനകത്ത് അടഞ്ഞു കിടന്നുകൊണ്ട് എന്തായാലും വലുതാവാനായിട്ട് സാധ്യതയില്ല. ഈ മണ്ണിലാണ്ട് ഇഴഞ്ഞ പാട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് സാധനം ഇത്രയേ ഉള്ളൂ. നമുക്കെന്തായാലും പുള്ളിക്കാരൻ മോനും പറയുന്നുണ്ട് ചെറിയ എന്തോ ഐറ്റംസ് ആയിരുന്നു, ഇങ്ങോട്ട് കയറി വന്ന പുള്ളി എന്താ പറയുക അവിടെ തന്നെ നിന്നു.
സ്റ്റീലോ ചെമ്പോ പിത്തളോ അല്ലല്ലേ, ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയോ? എൻ്റെ അഭിപ്രായത്തിൽ ഇതിങ്ങനെ ചരിച്ച് വെക്കുന്നതാണ് നല്ലത്. കാരണം പക്ഷെ കുറച്ച് സാധനമല്ലേ ഉള്ളൂ മക്കളെ. നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ
ഉണ്ടായിരുന്നു, ഉറപ്പല്ലേ? നല്ല ചെറുതായിരുന്നോ?
ആ അത്യാവശ്യം ഒരു
അത്യാവശ്യം. കാരണം ഇന്നലെ ഒരു ഇതുപോലെ ഒരു ഫോട്ടോസ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പാമ്പിനെ പാമ്പിൻ്റെ ചെറുതിങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് ഇതിനെ കുത്തി പിടിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് ചേട്ടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫോട്ടോൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തലയിട്ടിരിപ്പുണ്ട് മൂർഖൻ്റെ കുഞ്ഞാണ്, ഇത് എന്ത് പാമ്പാണ് ചേട്ടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജാമ്പോൻ്റെ കാലത്തുള്ള ടി വി ഒക്കെയാണ്. അതിലുപരി എന്താണ് തറ വീണ് പൊട്ടണ്ടേ, നാളെ ഒരു സമയത്ത് ചിലപ്പം വലിയ ഡിമാൻഡായിരിക്കും. കാരണം പണ്ട് ആളുകൾ പറയുന്നതൊക്കെ കോയിൻ, പണ്ടത്തെ കോയിനൊക്കെ ഭയങ്കര വിലയെന്ന് പറയുന്നതൊക്കെയാണ്. എന്തായാലും നമ്മൾ പുറത്ത് നമുക്ക് കേൾക്കാം. ഇതാ അയ്യോ സോറി, ഇതാ ഇത് എടുത്തപ്പോൾ തന്നെ നമ്മളിതാ ഇത് എടുത്തപ്പോൾ തന്നെ ഒരാളിനെ കണ്ടു. കണ്ടോ, അതാ ഇത് എടുത്ത് ഞാൻ കണ്ടില്ല, സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. അത് വീണപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇതിനകത്ത് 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 എങ്ങോട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ എടുത്തതും തറയിതാണ്ട. അതുപോലെ മോൻ കണ്ടത് നന്നായി. അപകടകാരിയല്ലാത്ത നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കഥകൾ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ കഥകൾ പ്രചരിക്കുന്നവരാ. ഇതാ നോക്കിയുള്ളൂ, വില്ലൂന്നി കണ്ടോ, വില്ലൂന്നി, കൊമ്പേറി എന്നറിയപ്പെടുന്ന വില്ലൂന്നി എന്നറിയപ്പെടുന്ന ട്രീ സ്നേക്ക്, മരപ്പാമ്പാണ്. മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറി. ഇത് തന്നെയാണ് മോൻ കണ്ടത്, ഇത് തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം. എനിക്ക് തോന്നുന്നത് മേളിൽ മുകൾ വശത്ത് ഈ ഓടിൻ്റെ ഇടയിലാക്കാണ് ഇതിൻ്റെ വാസം. ഇത് ഓടിൻ്റെ ഇടയിൽ ഇരുന്ന സമയത്ത് വെള്ളം അമിതമായിട്ട് മഴ പെയ്ത് ശക്തമായിട്ട് മഴ പെയ്ത സമയത്തായിരിക്കും അവൻ താഴേക്ക് ഇറങ്ങിയത്. താഴേക്ക് ഇറങ്ങി വന്ന സമയത്തായിരിക്കും ഇവർ വന്ന് തുറക്കുന്ന സമയത്ത് ഇതിനെ കാണുന്നത്. ഇതാ വില്ലൂന്നി എന്നറിയപ്പെടുന്ന കൊമ്പേറി എന്നറിയപ്പെടുന്ന അതിഥിയാണ്. എന്തായാലും പേടിക്കേണ്ടതില്ല, വെനമുള്ളതല്ല. പക്ഷേ ഭയങ്കര സ്പീഡാണ്, നല്ല സ്പീഡാണ്, നല്ല സ്പീഡാണ്, നല്ല സ്പീഡാണ്, നല്ല സ്പീഡ്. ഇങ്ങനെ തല ഇങ്ങനെ ഉയർത്തി എണീറ്റ് നിൽക്കും. മരത്തിലൊക്കെ ഇങ്ങനെ താണ്ട നോക്കിയുള്ളതാണ്. എണീറ്റ് ഇങ്ങനെ നിന്ന് മരത്തിൽ നിന്നൊരു മരത്തിലൊക്കെ ഇങ്ങനെ എത്തി ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ എത്തി പിടിച്ച് കയറണം അദ്ദേഹത്തിന് കഴിയും. നോക്കിയുള്ളതാ, നോക്കിയുള്ളതാ, കണ്ട കണ്ടോ, എത്തി ഇങ്ങനെ പൊങ്ങി ഉയർത്തി നല്ല ഒരു ഇത്തിരി ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു പത്ത് ശതമാനം ഒഴിവാക്കിയിട്ട് ബാക്കി തൊണ്ണൂറ് ശതമാനവും ഇദ്ദേഹത്തിന് തല പൊന്തിച്ച് ഇങ്ങനെ തല നീക്കി ഇങ്ങനെ എത്തി പിടിച്ചൊക്കെ പൊക്കത്തിന് പോകാൻ പറ്റും. നല്ല നാവ് നല്ല നീളത്തിൽ പുറത്തേക്ക് ഇടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. ഇത് അപകടകാരിയല്ല. കടിക്കുമെങ്കിലും ഇത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ കടി ഏറ്റാൽ നമ്മൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകി കളയുക. അല്ല എന്നിട്ട് പിറ്റേന്നോ അന്നോ പോയി ടി ടി എടുക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമുണ്ടാവുന്നില്ല. ടി ടി എടുത്തില്ലെങ്കിലും വേറെ അപകടമൊന്നുമില്ല. ഇത് മരത്തിൻ്റെ മണ്ടയിലാണ് കൂടുതൽ ഓട് വാസം കാണുന്നത്. പിന്നെ പണ്ട് നമുക്ക് ഓടുമേഞ്ഞ വീട്ടിലായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിനേക്കാളും ഇവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് നമ്മളാണ്. ഇപ്പോൾ വലിയ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പുതിയ വീടുകൾ വെക്കുമ്പോൾ നിങ്ങൾ സ്ലോപ്പ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൽ ഈ ഷൻ സൈഡിൽ ഇങ്ങനെ ചരിച്ച് വാർത്തിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഓട് പതിക്കാതെ ഓടിങ്ങനെ പാവി വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പല്ലി വരുമ്പോൾ അവിടെ മരം വഴിയും വള്ളി വഴിയും അയ വഴിയൊക്കെ കയറി വന്നിട്ട് അവിടെ പല്ലിയെ പിടിക്കാനായി വരുന്നൊരു ജീവ ഒരു അതിഥിയാണ്. പല്ലിയാണ് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. നിങ്ങൾ ഓർക്കണം, വെനമില്ല. ഇദ്ദേഹം കടിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ പറയും കട്ട പോകണ്ടേ പോലും ഇത് കടിച്ചതിന് ശേഷം മരക്കൊമ്പിൽ കയറി തലകുത്തനെ കിടക്കും. ഈ കടിയേറ്റ ആൾ മരണപ്പെട്ടത് കണ്ടിട്ടേ പാമ്പ് പോലും. നല്ല ശുദ്ധ മണ്ടത്തരാണ്. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഇത് വെനമില്ലാത്ത അതിഥിയാണ്. ഹൈറ്റിൽ കയറണം. ഇപ്പോൾ അവിടെ ഒരു പൈപ്പോ അല്ലെങ്കിൽ ഒരു തടിയോ എന്തെങ്കിലും ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ ആ തടി വഴി കയറി മേളിൽ പോകാനായിട്ട്, അത് മേളറ്റം വരെ വെച്ചാൽ അത് മേളിൽ കയറി പോകും. മരത്തിലൊക്കെ കണ്ടില്ലേ, പല സ്ഥലത്തും മരത്തിൻ്റെ തെങ്ങിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചുറ്റാതെ ഇങ്ങനെ എസ് പോലെ കയറി കയറി പോകുന്നതാണ് പല സ്ഥലത്തും നമ്മൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. അത് നോക്കിക്കോളൂ, ചാടി അത് നമ്മളിപ്പോൾ അനങ്ങുമ്പോൾ മിക്കവാറും ചാടിപ്പോകും. ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊന്ന് മാറ്റാം, നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയാണ്, നല്ല സൗകര്യത്തിന് കാണാൻ വേണ്ടിയാണ്. വീണ്ടും പൊക്കത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതും കൂടി ഇതാ നോക്കിയുള്ളത്. ഇതിപ്പം ഭിത്തി ഫിനിഷ് ചെയ്തിട്ട് ഇത്രയും കയറാൻ പറ്റി. പക്ഷേ ഫിനിഷിങ് ഇല്ലെങ്കിൽ സാവകാശം പേടിപ്പിക്കായിരുന്നു. പല്ലികൾ ഈ കോണിൽ കൂടി പല്ലികൾ ഇപ്പം നമ്മൾ സിമൻറ്റ് ബ്ലോക്ക് വെച്ച് കെട്ടുന്നു, അല്ലെങ്കിൽ ചാന്ത് അല്ല എന്താ പറയുക പച്ചക്ക മണ്ണ് കൊണ്ട് കെട്ടുന്നു, ഇതൊക്കെ അവർക്ക് കയറാം. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് മാറ്റാം. ഇത് പതുക്കെ കയറി പോണേ പോട്ടെ. അയ്യോ അടിപൊളി, ഇതാ വേറൊന്ന് ഇതാ. അപ്പോൾ രണ്ട് പേര് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ മണ്ടയിൽ ഇവർ പെയറായിട്ട് ഇണയായിട്ടിരുന്നായിരിക്കാണ് സാധ്യത കൂടുതൽ. രണ്ടും ഇത് കുറച്ചുകൂടി സൈസ് ഉണ്ട്, പക്ഷേ എന്നാലും ശരീരത്തിന് ചെറിയ ശോഷിപ്പ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് ഫീമെയിൽ പെണ്ണതിഥിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ്ട, ഇത് ചിലപ്പോൾ എനിക്ക് അഞ്ചും അയ്യോ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അല്ല, അതാണ് ഇതിൻ്റെ അടിയിൽ കയറുന്നത്. ഇത് കണ്ട, ഇതിങ്ങനെ തറയിൽ വയ്ക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ സ്പേസ് ഉണ്ട്. രണ്ട് പേരും ഇതാ പോകുന്നുണ്ട്. ഒരാൾ വീണ്ടും നമ്മൾ അതിൻ്റെ അടിയിൽ പോയി കയറാൻ പോവാണ്. ഇതാ നമ്മൾ വെച്ച സാധനം നടത്തി തന്നെ അദ്ദേഹം പോയി കയറി. ഇതാ രണ്ടുപേരും അവിടെ പോയി കയറി. നോക്കിക്കോളൂ, സാധനം ഇതിങ്ങനെ ചരിച്ചു വെച്ചിരുന്നെന്നിരിക്കട്ടെ, ഇതിങ്ങനെ ചരിച്ചു വെച്ചിരുന്നു, ഇതിങ്ങനെ ഇരിക്കുകയാണ്, നോക്കിക്കോളൂ, ഇതിങ്ങനെ ഇരിക്കുകയാണ്, സൈഡ് ചരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം വന്ന് കയറി മിക്കവാറും ഇദ്ദേഹം നമുക്കൊന്ന് ഒന്ന് കാണിക്കാം. ഇതാ ഇദ്ദേഹം ഇങ്ങനെ ചെവൻ്റെ സൈഡിൽ ഇരിക്കുകയാണ് മിക്കവാറും. ഇതാ നോക്കിക്കോളൂ, ആദ്യത്തെ ആ ചെറിയ ചെറിയ ഐസ് സാധനം, ആ ചെറിയ അതിഥി വന്ന് ഇതിനകത്ത് കയറുന്നുണ്ട്. അതാണ്ട് അടിപൊളിയായിട്ട് ഇതാ കയറി പോകണം, നോക്കിയാൽ സൂപ്പറായിട്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഇരുട്ടാണ്. അത് നേരത്തെ എന്താ വാലറ്റം വരെ കയറി ഇങ്ങ് അറ്റം വരെ പോയി. ഇതാ രണ്ടാമത്തെ ആൾ നോക്കിയതാ, അതാ പതുക്കെ എനിക്ക് തോന്നുന്നു മറ്റേതുപോലെ തന്നെ ഇങ്ങ് വന്ന് ഇത് ഇത് അനക്കമില്ല, മറ്റേതാ ചെറിയ ചെവരി കൂടെ ചേർന്ന് പറഞ്ഞ് നോക്കിയതാ, ഇതാ വരുന്നുണ്ട് മിക്കവാറും. ഇതാ നോക്കിയേ, ഇതാ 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 നമ്മൾ അനങ്ങാതെ നിന്നാൽ ഇതാ ഇതിനകത്തൊന്ന് കയറി, ഇതാ ഇതാ കയറി കുറച്ച് കുറച്ച് വെളിയിൽ കാണാം. നോക്കിയാ ഇതാ ഇതാ അകത്ത് അകത്തേക്ക് അകത്ത് രണ്ടും പൂർണ്ണമായിട്ട് രണ്ടും അകത്ത് കയറി. നമുക്കെന്തായാലും ഇതൊന്ന് എടുത്ത് കാണിക്കാം, നോക്കാം. ഇതാ നോക്കാം, നമ്മളിപ്പോൾ ഇത് പൈപ്പ്, ഇത് ഫാന് വെക്കുന്നൊരു കുറ്റിയാണ്. ഇതിനകത്ത് ആരെങ്കിലും പറയും ഇതിനകത്ത് ഇത് അതിഥി ഉണ്ടെന്ന്? നോക്കൂ, ഇതിനകത്ത് ആരെങ്കിലും പറയും ഇതിനകത്ത് കാണാൻ പറ്റുമോ? ടോർച്ച് അടിച്ച് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ഇത്രയും ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പേർ, ഒന്നോ രണ്ടോ, ഇപ്പോൾ രണ്ട് പേര് ഇതിനകത്ത് കയറി. നമ്മളിപ്പോൾ ഇതാ ഈ പൈപ്പ് നമ്മൾ അഴിക്കുകയാണെങ്കിൽ, അഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഈ പൈപ്പ് നമ്മൾ അഴിക്കുകയാണ്, ഇതാ അഴിക്കുകയാണ്. എനിക്ക് മിക്കവാറും വിളിച്ച് ഈ പൈപ്പിൻ്റെ ഒരു ഭാഗം ഇതാ നോക്കിക്കോളൂ, ഇതിനകത്ത് ഇത് ചെറിയൊരു സ്പേസാണ് കണ്ടോ, ഇതൊരു ചെറിയ, അപ്പോൾ ഇതിനകത്തിരുന്നാൽ നോക്കാം, ഇതിനകത്തിരുന്നാൽ സേഫായിട്ട് കണ്ടോ. ഇപ്പോൾ ഇത് കൊമ്പേറിയാണ്, വെല്ലുന്നതാണ്ട് കുഴപ്പമില്ല, ചേരക്കുഞ്ഞാണെങ്കിലും മൂർഖൻ കുഞ്ഞാണെങ്കിലും ഒക്കെ ഇതുപോലെ കയറിയിരിക്കും, നമ്മളറിയില്ല. ഇതുപോലെ ചെറിയ പി വി സി കിടക്കുകയാണ് വെളിയിൽ കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇരുന്നാൽ അറിയില്ല. അപ്പോൾ ഒരു നാല് ചുറ്റമൊക്കെ നോക്കും, കുഴപ്പമില്ല, അങ്ങ് പോകും. ഇത് പക്ഷേ ഇത് നമുക്ക് കണ്ടാലറിയാം. ദാ കണ്ടോ, അദ്ദേഹത്തിൻ്റെ തല അവിടെ ഇരിപ്പുണ്ട്, ഒരു രണ്ട് വാലും ഇരിപ്പുണ്ട്. ദാ നോക്കിക്കോളൂ, കണ്ടോ, നോക്കിക്കോളൂ, കണ്ടോ രണ്ടാമത് കയറിയ വലിയ ആളുണ്ട്, വണ്ണമുള്ള ആളുടെ ഈ തലയാണ് ഇരിക്കുന്നത്. നോക്കിയതാ, അടിപൊളിതാ, രണ്ടുപേരുടെയും വാല് വരുന്നുണ്ട് പുറത്തേക്ക്. അത് നോക്കിക്കോളൂ, സൂപ്പർ. ഇതാ നാവ് നോക്കിക്കോളൂ, നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല നീളത്തിലേക്ക് കണ്ടോ. അത് ആ രണ്ടാമത് കയറിയ വലിയ ആളിൻ്റെ തലയാണ്, ചെറിയ ആളിൻ്റെ അല്ല. വാലും നമുക്ക് കാണാം. ഇത് ആദ്യം കയറിയ ആൾ, ചെറിയ ആൾ, ചെറിയ ആൾ കണ്ടോ, ഇത് ചെറിയ ആൾ, ഇത് വലിയ ആൾ, ഇദ്ദേഹം ഈ വലിയ ആൾ കണ്ടോ ഫീമെയിലാണ്, ചെറിയ ആൾ മെയിലാണ്. കണ്ടോ, പെണ്ണും ആണ്, വലിയ ആൾ പെണ്ണാണ്, ഇദ്ദേഹം പെണ്ണാണ്. നോക്കിക്കോളൂ, ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ എനിക്ക് തോന്നുന്നത് മുട്ട ഫോമായിട്ടുണ്ട്. മുട്ട ഇപ്പോൾ ഇവർ കുട്ടികൾ ഈ വീട് വന്ന് നോക്കാതിരുന്നിരുന്നെങ്കിൽ മിക്കവാറും ഈ കട്ടളപ്പടിയിലുള്ള ഗ്യാപ്പിലോ അല്ലെങ്കിൽ ചിലപ്പോൾ മഴ തോന്നുകയും തിരിച്ച് ഇദ്ദേഹം കയറി ആ ഓ ആ ഓട്ടിൻ്റെ മണ്ടയിലൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതാ ഇദ്ദേഹം ചെറിയൊരു പൊക്കം ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതങ്ങ് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം എഴഞ്ഞു വന്ന് നമ്മൾ നോക്കിയപ്പോൾ ഇതിനകത്ത് എന്തോ ഇരുന്നു. അദ്ദേഹം നേരെ നമുക്ക് രണ്ട് പേര് ഇതാ വീണ്ടും അവർ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നോക്കിയാ അല്ല, ഈസിയായിട്ട് അതിനകത്ത് കയറാൻ പറ്റും, ഇരിക്കാനും പറ്റും. അങ്ങനെയാണ് ഇദ്ദേഹം ഇത് ഒരാളിരുന്നത്. മറ്റേ ആൾ എന്തായാലും ഇതാ നിൽക്കുന്നു, മറ്റേ ആളും അതുപോലെ ഇതിനൊക്കെ രണ്ടു പേർക്കും അതിൻ്റെ ഇതാ രണ്ടുപേരും സേഫായിട്ട് അതിൻ്റെ അടിയിൽ കയറി സേഫായിട്ടിരിപ്പുണ്ട്.
ഡെൻഡ്രിലാഫിസ് ജനുസിൽപ്പെട്ട മരം കയറികളായ വെനമില്ലാത്ത പാമ്പുകളെയാണ് വില്ലൂന്നി എന്ന് വിളിക്കുന്നത്. ഈ കുടുംബത്തിലെ പാമ്പുകളുടെ പുറംഭാഗം തവിട്ട് കലർന്ന പിച്ചള നിറത്തിലാണ്. അതിനാൽ ഇവയെ പൊതുവെ ബ്രോൺസ് ബാക്ക് എന്ന് വിളിക്കാറുണ്ട്. ഈ പാമ്പിന് കൊമ്പേറി പാമ്പ്, കൊമ്പേറി മൂർഖൻ എന്നീ പേരുകളുമുണ്ട്. മെലിഞ്ഞു നീണ്ട ഈ പാമ്പ് ഏകദേശം ഒന്നര മീറ്ററോളം നീളത്തിൽ കണ്ടുവരുന്നു. പരന്ന തലയും വലിയ കണ്ണുകളുമാണ് ഇവയെ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന അടയാളങ്ങൾ. വാലിൽ കറുത്ത വരകളും കണ്ണുകൾക്ക് ചുറ്റും വെളുത്ത വരകളുമുണ്ട്. ശരീരത്തിന്റെ അടിഭാഗം വെള്ള നിറത്തിൽ കറുത്ത കുത്തുകളോടുകൂടി കാണപ്പെടുന്നു. അധിക സമയവും മരങ്ങളിൽ വസിക്കുന്ന ഇക്കൂട്ടർക്ക് ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് പെട്ടെന്ന് ചാടിപ്പോകാനുള്ള കഴിവുണ്ട്. വിരളമായി മാത്രം തറയിൽ കൂടി സഞ്ചരിക്കുന്ന വില്ലൂന്നികൾ പകൽ സമയത്താണ് ഇര തേടി ഇറങ്ങുന്നത്. മരത്തിൽ വസിക്കുന്ന പല്ലി, ഓന്ത്, ചെറുപക്ഷികൾ എന്നിവയാണ് പ്രധാന ആഹാരം. മരച്ചില്ലയിൽ പതുങ്ങിയിരുന്നാണ് ഇവ സാധാരണയായി ഇരയെ പിടിക്കുന്നത്. ഇര പിടിക്കുന്നതിനിടയിൽ വലിയ മരങ്ങളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീഴാറുണ്ട്. താഴേക്ക് വീഴുമ്പോൾ ഇവയുടെ ശരീരം വില്ലുപോലെ വളയ്ക്കും. അതുകൊണ്ടാണ് ഇവയ്ക്ക് വില്ലൂന്നി എന്ന പേര് കിട്ടിയത്. വില്ലൂന്നി പാമ്പുകളുടെ കടി മനുഷ്യ ശരീരത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാക്കില്ല. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപാണ് ഇവ മുട്ടയിടുന്നത്. മരപ്പൊത്തിലാണ് മുട്ടയിടുന്നത്. ഒരു തവണ എട്ടോളം മുട്ടകളിടും. രണ്ട് മാസം വേണം മുട്ട വിരിയാൻ.
രണ്ട് പേര് ഇതാ ഇത്രയേ ഉള്ളൂ. രണ്ട് പേര് ഇങ്ങനെ എടുത്ത് രണ്ട് കുഞ്ഞന്മാരാണ്, അത്ര വലിയവരല്ല. ഇവരെയൊക്കെ നമുക്ക് ചെറിയ ബോട്ടിലുകളിൽ നമുക്കെന്തായാലും വെളിയിലോട്ട് പോകാൻ.
നല്ല മഴ, ഒരു രക്ഷയില്ല, ഭയങ്കര മഴക്കോള്, ഒരു രക്ഷയില്ലാത്ത മഴക്കാളാണ്, മഴക്കൂരാപ്പ്. എന്തായാലും നമ്മൾ കണ്ടു രണ്ടുപേരെയും. ഇദ്ദേഹം ഇങ്ങനെ മരം ഈ മരത്തിലൊക്കെ കയറി പോകും, മരത്തിൻ്റെ പള്ളിയിൽ കൂടെയൊക്കെ കയറി പോകും. എൻ്റെ ഇടത്തേക്ക് ഇരിക്കുന്ന ഫീമെയിലാണ്, മറ്റേ ആൾ മെയിലാണ്, ആണും പെണ്ണുമാണ് രണ്ടുപേരും. എന്തായാലും രണ്ടുപേർക്കും ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുട്ട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. സൗര, ഒരു ബോട്ടിലിങ് തരാമോ? ബോട്ടിലുണ്ടോ? ഒരു ബോട്ടിലിങ് തരാമോ? അപ്പോൾ നമുക്ക് കാണാം, ഇവർ രണ്ട് ഈ താഴത്തെ അതിഥിയുടെ വയറ്റിൽ മുട്ട നന്നായിട്ട് മുട്ട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് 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 അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. ഇവിടെ വിട്ടിട്ട് പോയാൽ ഇവിടെ നിന്ന് ഇവർ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇഷ്ടം നമ്മളിപ്പോൾ വീഡിയോസ് കാണുന്നുണ്ട്, വലിയ മൂർഖനെ വരെ കട്ട് ചെയ്ത് കഴിക്കുന്ന ഉപ്പൻ ചെമ്പോത്തെന്ന് പറയുന്ന പക്ഷി ഇവിടെ ധാരാളമുണ്ട്. അതുപോലെ കീരി ധാരാളം. കീരിയേക്കാളും പ്രശ്നം എന്ന് പറഞ്ഞാൽ മൂങ്ങയും ഈ ചെമ്പോത്ത് അങ്ങനത്തെ ജീവികളാണ് ഇവരെ കൂടുതലായിട്ട് ആക്രമിക്കുന്നത്. പാവം അതുകൊണ്ടും കൂടെ ആയിരിക്കാം ചിലപ്പോൾ ഇതിനകത്ത് എനിക്കൊന്ന് ഓടി ഓടിക്കയറിയെന്ന് അല്ലെങ്കിൽ ഇഴഞ്ഞ് കയറിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കണ്ടില്ലേ, ഇപ്പം നല്ല കടി കടിക്കാനുള്ള ടെൻഡൻസിയുള്ള അതിഥിയാണ്. കടിച്ചെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നോൺ വെനമസ് ആണ്. കടിച്ച ഒരു എന്നാൽ നിങ്ങൾ അത്താഴപ്പണി അടക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട, കെട്ടി വെക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇത് കളർ നോക്കിക്കോളൂ, വൈറ്റിൻ്റെ അടിയിൽ മഞ്ഞയും ഒരു ചെറിയ പച്ച കളർന്നാണ് ഈ സൈഡിൽ കാണുന്ന വര, രണ്ട് സൈഡിൽ ഇങ്ങനത്തെ വരയുള്ളൂ. ഇന്നലെ എനിക്കൊക്കെ എനിക്കൊന്നൊരു കേരളത്തിലൊരു പത്തിരുപതെണ്ണത്തിന് ഇതുപോലത്തെ പത്തിരുപതെണ്ണത്തിന് അടിച്ചു കൊന്നിട്ട് ഫോട്ടോസ് എനിക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാവരും പേടിച്ചിരുന്നു. നീർക്കോലി അവർ അടിച്ചു കൊന്നിട്ട് പതിമൂന്ന് കേസിലാണ് എനിക്ക് ഈ മാസം എനിക്ക് ഫോട്ടോ, കഴിഞ്ഞ മാസം എനിക്ക് ഫോട്ടോ ഇട്ടിരുന്നത്. അതിൽ മണ്ണൂലി എന്നറിയപ്പെടുന്ന പാമ്പ്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കടി കിട്ടുന്നത് ഹമ്പിനോസർ പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന, ഇന്ന് എനിക്ക് നമ്മളെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി ഫോറസ്റ്റിലുണ്ടായിരുന്ന ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറായിരുന്ന ജോസാറിൻ്റെ സുഹൃത്തിനെ ഇന്നലെ കടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് ആ ഫോട്ടോ ആദ്യം ആ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കടിച്ച് കടിച്ചത് അവർ തല്ലിക്കൊന്നു, തല്ലി വേറെ നിവർത്തിയില്ല. തല്ലിക്കൊന്നെന്ന് പറഞ്ഞ് ഇപ്പോൾ കടിച്ച പാമ്പിനെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന ഒരു അതിഥിയെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞ് വേറെ നിയമപ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത് നമ്മുടെ ജീവൻ രക്ഷ, മനുഷ്യൻ്റെ ജീവരക്ഷയാണ് ഏറ്റവും പ്രാധാന്യം നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമ്മളെന്തായാലും അവർ രണ്ടുപേരെയും ബോട്ടിലാക്കുകയാണ്, രണ്ടുപേരെയും ബോട്ടിലാക്കുകയാണ് പാവങ്ങൾ. അപ്പോൾ രണ്ടുപേരും അടപ്പോഴും തരാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരെയും നമ്മളെന്തായാലും ബോട്ടിലാക്കി സേഫാക്കി. എന്തായാലും നമ്മുടെ വീട്ടിനകത്ത്, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിനകത്ത് റൂമിൽ നിന്ന് പിടികൂടിയ രണ്ട് വില്ലൂന്നി എന്നറിയപ്പെടുന്ന, കൊമ്പേറി എന്നറിയപ്പെടുന്ന, കൺകുത്തി എന്നറിയപ്പെടുന്ന, മരപ്പാമ്പ് എന്നറിയപ്പെടുന്ന ട്രീ സ്നേക്കുകളെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡ് അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.